ഒരുപാട് ആൾക്കാർ സംശയമാണ്, നമ്മൾ WhatsApp ചാറ്റ് ചെയ്യുന്നേരം കോൾ ചെയ്യുന്നേരമൊക്കെ end to end encryption എന്നുള്ള ഒരു മെസ്സേജ് കാണാം. എന്താ ഇത് സംഭവം, ഇതെങ്ങനെ വർക്ക് ചെയ്യുന്നത്? നമുക്കിന്ന് എന്താണ് end to end encryption എന്നതിനെ പറ്റിയുള്ള അതൊന്ന് നോക്കാം. അതിപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഞാനിപ്പോൾ എൻ്റെ വൈഫിനൊരു കത്തയക്കുന്നത്, ഈ കത്ത് വേറെ ആരും ഇടയ്ക്ക് വെച്ച് പൊളിച്ച് നോക്കരുത്, ആരും വായിക്കരുത്. അപ്പം ഞാനെന്ത് ചെയ്യുന്നത്, ആ കത്തൊരു ബോക്സിലാക്കിയിട്ട് അതിന് ഫേസ് റെക്കഗ്നൈസേഷൻ, അതായത് എൻ്റെ ഫേസ് വൈഫിൻ്റെ ഫേസ്, ഈ രണ്ട് ഫേസ് കണ്ടാൽ മാത്രമാണ് ഇത് ഓപ്പൺ ആക്കാനാവും, വായിക്കാനാവും. അതേ ഒരു സിസ്റ്റം മെസ്സേജ് അയക്കുന്ന ആൾക്ക്, കോള് ചെയ്യുന്ന ആൾക്ക്, അത് സ്വീകരിക്കുന്ന ആൾക്ക്, ഈ രണ്ടാൾക്കല്ലാണ്ട് മറ്റൊരാൾക്കും ഇടയുന്നത് നോക്കാനോ വായിക്കാനോ കേൾക്കാനോ ഒന്നും കഴിയാത്ത ഒരു സിസ്റ്റം, ഒരു എക്സ്ട്രാ സെക്യൂരിറ്റി. ഇതാണ് ഈ end to end encryption എന്ന് പറയുന്ന സാധനം. അല്ലാണ്ട് അതിൽ വേറെ വലിയ കാര്യമൊന്നുമില്ല, പക്ഷെ ഒരുപാട് കാര്യമുണ്ട് നമ്മളെ പ്രൈവസിയാണ്. നമുക്ക് WhatsApp തരുന്ന ഒരു എക്സ്ട്രാ പ്രൈവസിയാണ് ഈ end to end encryption എന്ന് പറയുന്ന ഈ സാധനം. അതുള്ളത് കൊണ്ടുള്ള ഗുണം എന്താ, നമ്മൾ അയക്കുന്ന മെസ്സേജോ വിളിക്കുന്ന കോളോ ഇടയ്ക്ക് വേറൊരാൾക്കും ആക്സസ് ചെയ്യാനാകില്ല, ഈവൻ വാട്സപ്പിന് പോലും. തിരിഞ്ഞിക്കോ സംഭവം, ആ തിരിഞ്ഞൊലിക്ക് തിരിയും, അല്ലാത്തൊരു നട്ടം തിരിയും. എന്തായാലും നിങ്ങൾക്ക് ഇത് അറിയാനൊന്നുണ്ട് എന്ന് കമൻറ്റ് ചെയ്തേക്കട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ചെയ്തേക്ക്, നമുക്കൊരു ബൂസ്റ്റ് ആയിക്കോട്ടെ എന്ന്. നമുക്ക് അടുത്ത വീഡിയോ നല്ല സെഗ്മെന്റ് കാണാം. നിങ്ങളെ സ്വന്തം Muthus meppayur. Thank you so much.